പാരീസിലെ louvre മ്യൂസിയത്തിൽ 2025 ഒക്ടോബർ 19-ന് പട്ടാപ്പകൽ അരങ്ങേറിയ പെരുങ്കൊള്ള ഒരു ഹോളിവുഡ് സിനിമ പോലെ ത്രില്ലിംഗ് ആയിരുന്നു. വെറും 7 മിനിറ്റ് കൊണ്ട് 4 പേരടങ്ങുന്ന കൊള്ളസംഘം അടിച്ചുകൊണ്ട് പോയത് $102 മില്യൺ, ഏകദേശം 900 കോടി രൂപ വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കളാണ്. യന്ത്രകോവടി വഴി ബാൽക്കണിയിലേക്ക് കയറി ജനൽ തകർത്ത് അകത്തു കയറി മിനിറ്റുകൾക്കുള്ളിൽ പണി തീർത്ത് കള്ളന്മാർ പുറത്തെത്തി. ലൂവറിൽ നടന്ന ആദ്യത്തെ കൊള്ളയൊന്നും ആയിരുന്നില്ല ഇത്. 1911 മൊണാലിസ ഹീസ്റ്റ് മുതൽ നീണ്ട ഒരു മോഷണ ചരിത്രം തന്നെ ലൂവറിന് പറയാനുണ്ടാകും. വർഷം തോറും 10 ലക്ഷം ആളുകളാണ് ഈ മ്യൂസിയത്തിൽ സന്ദർശനത്തിനെത്തുന്നത്. പൗരാണിക കരകൗശല വിസ്മയങ്ങളും ശില്പങ്ങളും മൊണാലിസയും വീനസ് ഡിമിലോയും അടക്കം 35,000 അമൂല്യ കലാസൃഷ്ടികളും ലൂവറിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെയുള്ളത് വളരെ കനത്ത സുരക്ഷയായിരിക്കും അല്ലേ? പക്ഷെ ഒരു പ്രധാന സുരക്ഷാ സംവിധാനത്തിന്റെ പാസ്വേഡ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നമ്മുടെ വൈഫൈക്ക് വരെ ആൽഫബറ്റ്സും നമ്പറും ചിഹ്നങ്ങളും ഒക്കെ ചേർത്ത് ഊഹിച്ചെടുക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ് പാസ്വേഡ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതും ഡിജിറ്റൽ കള്ളന്മാരുടെ എണ്ണം കൂടി വരുന്ന കാലത്ത്. അങ്ങനെ ഒരു കാലത്താണ് ഫ്രഞ്ച് തലസ്ഥാന നഗരിയുടെ വിഖ്യാത മുഖമുദ്രകളിലൊന്നായ മ്യൂസിയത്തിലെ സെക്യൂരിറ്റി സിസ്റ്റത്തിന് ഇങ്ങനെ ഒരു പാസ്വേഡ് കൊടുത്തിരിക്കുന്നത്. ഇതിലും നല്ലത് 1234 ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു പോകും. ആ വിവരങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ലൂവറിൽ നടന്ന കവർച്ചയ്ക്ക് ആഴ്ചകൾക്ക് ശേഷം ഗുരുതര സുരക്ഷാ വീഴ്ചകൾ സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മ്യൂസിയത്തിലെ വീഡിയോ നിരീക്ഷണ സംവിധാനത്തിന്റെ പാസ്വേഡ് തന്നെ കള്ളന്മാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്ന തരത്തിലുള്ളതാണ്. ആ പാസ്വേഡ് louvre എന്ന് തന്നെയായിരുന്നു. മ്യൂസിയത്തിന്റെ പേര് തന്നെ പാസ്വേഡാക്കി മാതൃകയായി അധികൃതർ. ഇത്ര സിമ്പിൾ പാസ്വേഡ് ആയിരിക്കുമെന്ന് ഹാക്ക് ചെയ്യാൻ വരുന്നവർ ഊഹിക്കില്ല എന്ന ഓവർ കോൺഫിഡൻസ് ആകാം ഇതിന് പിന്നിലെന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. തുടർച്ചയായ മോഷണങ്ങളും ഗുരുതര സുരക്ഷാ വീഴ്ചകളും ചൂണ്ടിക്കാട്ടി ജനങ്ങൾ മ്യൂസിയം അധികൃതർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതിനിടയിലാണ് ഗൗരവമേറിയ പാസ്വേഡുകൾ പോലും എത്ര ലളിതമായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പുറത്ത് സ്ഥാപിച്ചിരുന്ന ക്യാമറകൾ വളരെ പഴക്കം ചെന്നതാണെന്ന് മ്യൂസിയം ഡയറക്ടർ ലോറൻസ് ഡെസ്കാൻ സെനറ്റ് സമിതിക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പുറത്തെ ക്യാമറകളുടെ എണ്ണവും വളരെ കുറവാണ്. മോഷ്ടാക്കൾ പ്രവേശിച്ച ബാൽക്കണിയിലുണ്ടായിരുന്ന ക്യാമറയാകട്ടെ തെറ്റായ ദിശയിലേക്കായിരുന്നു സ്ഥാപിച്ചിരുന്നത്. മ്യൂസിയത്തിന് ചുറ്റുമുള്ള പ്രദേശം നിരീക്ഷിക്കാൻ ആവശ്യത്തിന് ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. മ്യൂസിയത്തിന്റെ മുൻഭാഗത്തിന് പൂർണ്ണമായ സുരക്ഷ നൽകാൻ പുറത്തുള്ള സുരക്ഷാ ക്യാമറകൾക്ക് കഴിഞ്ഞിരുന്നുമില്ല എന്നും അധികൃതർ സമ്മതിക്കുന്നുണ്ട്. വാഹനങ്ങൾ മ്യൂസിയത്തോട് ചേർന്ന് പാർക്ക് ചെയ്യുന്നത് തടയാൻ പോലും സംവിധാനമില്ല. അലാം മുഴങ്ങിയിട്ടും 4 മിനിറ്റ് വൈകിയാണ് അധികൃതർ വിവരമറിയുന്നത്. ഫ്രാൻസിന്റെ നാഷണൽ സൈബർ സെക്യൂരിറ്റി ഏജൻസി 2014 നടത്തിയ ഓഡിറ്റിൽ തന്നെ മ്യൂസിയത്തിന്റെ വീഡിയോ സർവൈലൻസ് സെർവറിന്റെ പാസ്വേഡ് louvre ആണെന്ന് കണ്ടെത്തിയിരുന്നു. മറ്റൊരു സോഫ്റ്റ്വെയറിന്റെ പാസ്വേഡ് അതേ സോഫ്റ്റ്വെയർ കമ്പനിയുടെ പേരായ തെയിൽസ് എന്നായിരുന്നു. ഒരു ഹാക്കർ ഈ പാസ്വേഡ് കൈക്കലാക്കിയാൽ വളരെ സിമ്പിളായി മ്യൂസിയത്തിലെ അലാം ഓഫ് ചെയ്യാൻ കഴിയും. 11 വർഷം കഴിഞ്ഞിട്ടും ഈ പാസ്വേഡുകൾ മാറ്റിയിട്ടില്ല എന്നതാണ് അതിശയം.
20 വർഷം പഴക്കമുള്ള സോഫ്റ്റ്വെയറും വിൻഡോസ് 2000 പോലുള്ള പഴയ സെർവറുകളുമാണ് മ്യൂസിയത്തിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. 2017-ലെ മറ്റൊരു ഓഡിറ്റിലും ഇതേ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യം മ്യൂസിയം ഡയറക്ടർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. മ്യൂസിയത്തിന്റെ തെക്കു കിഴക്കൻ വശത്തുള്ള റോഡിൽ യന്ത്രഗോവണി ഘടിപ്പിച്ച ട്രക്ക് നിർത്തിയിട്ട് അതിലൂടെ ബാൽക്കണിയിലേക്ക് കടക്കുകയായിരുന്നു മോഷ്ടാക്കൾ. ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ആരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയില്ല. ബാൽക്കണിയിലെ ജനാല തകർത്ത് നേരെ അപ്പോളോ ഗാലറിയിലേക്കാണ് മോഷ്ടാക്കൾ എത്തിയത്. ചില്ലുകൂടുകൾ തകർത്ത് 9 രത്നങ്ങൾ കവർന്നു. നെപ്പോളിയൻ തന്റെ ഭാര്യയായ എംപ്രസ് മേരി ലൂയിസിന് നൽകിയ മരതകവും വജ്രവും പതിച്ച മാലയും 19-ാം നൂറ്റാണ്ടിലെ എംപ്രസ് യൂജിനിയുടെ കിരീടവും അടക്കമുള്ളവ മോഷ്ടാക്കൾ കൈക്കലാക്കി. 7 മിനിറ്റിനുള്ളിൽ പുറത്തു കടന്ന് സ്കൂട്ടറിൽ രക്ഷപ്പെടുകയും ചെയ്തു. ഇതിനിടെ ഇവരുടെ കയ്യിൽ നിന്ന് വീണുപോയ ഒരു രത്നാഭരണം മ്യൂസിയത്തിന് പുറത്തു നിന്ന് കണ്ടുകിട്ടിയിരുന്നു. DNA, finger print എന്നിവയുടെ അടിസ്ഥാനത്തിൽ 3 പ്രതികളെ ഇതിനോടകം പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്. ഇയാളാണ് കൊള്ളയുടെ സൂത്രധാരനെന്നാണ് വിവരം. കവർച്ചയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്.